ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ ദേവയാനിയും ജയനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ജയൻ പറയുക ദേവയാനിയോട്, ദേവയാനി നീ ഇത്ര പിടിവാശി പിടിക്കരുത്, നീ നിന്റെ മോനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. അതൊക്കെ പോട്ടെ, നീ ഒരു കാര്യം ഓർത്തെ, ഇപ്പോഴത്തെ ചെറുപ്പക്കാരാണെങ്കിൽ സാധാരണ വിവാഹം കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും വീട് വിട്ടു മാറി വേറെ വീടെടുത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുള്ളവരാ. പക്ഷെ അങ്ങനെയൊന്നുമല്ല നമ്മുടെ മക്കള്. നമ്മുടെ മക്കളും ദേ നമ്മുടെ മരുമകളും നല്ല മക്കളാ. കാരണം അതുകൊണ്ട് തന്നെയാ അവര് ഇവിടെ താമസിക്കുന്നത്. അതിപ്പം മുത്തശ്ശന്റെ, അതായത് നമ്മുടെ അച്ഛന്റെ മിടുക്കാണെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ അച്ഛനും മിടുക്കുണ്ട്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം ആദർശ് നയനെ എടുക്കുമായിരുന്നെങ്കിൽ, ആദർശ് നയനയെ കൊണ്ട് എടുപ്പിക്കുകയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നയനെ ആദർശിനെ കൊണ്ട് എടുപ്പിക്കുകയായിരുന്നെങ്കിൽ നമ്മളിപ്പം ഈ കാണുന്ന സന്തോഷത്തോടു കൂടി ഇവിടെ ജീവിക്കാൻ പറ്റില്ലായിരുന്നു. എല്ലാ അച്ഛനമ്മമാർക്കും ഒരു ദുഃഖമുണ്ട്, മക്കൾ മാറി താമസിപ്പിക്കും താമസിക്കുമ്പോഴും മക്കള് വീട് വിട്ടു പോകുമ്പോഴും ഒക്കെ ആ സങ്കടങ്ങളൊക്കെ നമുക്കും ഉണ്ടായേനെ. എന്നിട്ട് എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നില്ല? നമ്മുടെ സന്തോഷമാണ് അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവരിപ്പോഴും ഈ അനന്തപുരി തറവാട്ടില് ഒന്നിച്ചു നിൽക്കുന്നത്. പഴയ ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യും, പക്ഷെ ഇപ്പോഴത്തെ പുതിയ തലമുറയൊന്നും അങ്ങനെ ചെയ്യില്ല. ആ സ്ഥിതിക്ക് നയനമോൾക്ക് നമ്മൾ കൈ കൊടുത്തേ പറ്റൂ. നയനമോൾ ഒറ്റയൊരുത്തി കാരണമാണ് ഇവിടെ പ്രശ്നം ഉണ്ടാകാതെ എല്ലാവരും ഒരുമിച്ച് ഈ വീടിനകത്ത് പോകുന്നത്. നയന അങ്ങനെ ഒരു പെണ്ണല്ലായിരുന്നുവെങ്കിലേ ഇപ്പം തകിടം മറിഞ്ഞേനെ. അതുപോലെ തന്നെ നിന്റെ മകനെ മനസ്സിലാക്കുവാനുള്ള നല്ല കഴിവ് അവൾക്കുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു എല്ലാ വീട്ടിലും യുദ്ധം നടക്കുന്നത് പോലെ ഇവിടെ വലിയൊരു യുദ്ധം നടന്നേനെ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള യുദ്ധം, അതില് ചിലപ്പം ഡിവോഴ്സ് വരെ എത്തിച്ചേർന്നേനെ. അറിയാലോ, ആദർശും ആദർശിനെ തേടി ആ ചന്തുമോള് വന്നു കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് മനസ്സിലായി അതിന്റെ സത്യം എന്താണ്, പൊരുൾ എന്താണെന്നൊക്കെ അവക്ക് നന്നായിട്ടറിയാം. ആദർശിന് വിശ്വാസമുണ്ട് അവക്ക്. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, നയനമോളെ പോലെ തന്നെ ആയിരിക്കണം നീയും. നിന്റെ മകനെ നീ വിശ്വസിക്കണം, അല്ലാതെ അവനെ നീ തള്ളി പറയരുത്. അവനാകെപ്പാടെ പിടി കെട്ടി നിൽക്കുന്നൊരു സമയമാണിത്. ഇപ്പോഴല്ലേ നമ്മൾ അവൻ്റെ കൂടെ നിൽക്കേണ്ടത്, പിന്നെ എപ്പോഴാ അവൻ്റെ കൂടെ നിൽക്കേണ്ടത്? അതുപോലെ ചന്തുമോള്, ആ കുട്ടി എവിടെ നിന്നോ കയറി വന്നു. ആ കുട്ടിയെ നമ്മൾ സ്നേഹിക്കുക. അതൊരു പിഞ്ചു കുഞ്ഞല്ലേ, അതിനെന്തെങ്കിലും അറിയാമോ? അതിൻ്റെ അമ്മയ്ക്ക് ഈ ഒരവസ്ഥ, അതിൻ്റെ കൂടെ നമ്മളും കൂടെ അതിനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം പൊറുക്കൂല ദേവയാനി. അതുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ നീ മനസ്സിരുത്തി ഒന്ന് മനസ്സിലാക്ക്. എന്നിട്ട് നീ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. അല്ലാതെ വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയുടെ മുമ്പിൽ ചെന്ന് പെരുമാറരുത് നീ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജയൻ അങ്ങ് പോവാണ്. അപ്പോഴത്തേക്കുമാണ് അതേ മുത്തശ്ശി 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 എനിക്ക് ഈ ചോക്ലേറ്റ് ഒന്ന് പൊട്ടിച്ച് തരുമോ എന്നിങ്ങനെ വന്ന് ചന്തുമോള് ചോദിക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിക്ക് അത് പിന്നെ നിനക്ക് തന്നെ പൊട്ടിക്കാൻ അറിയില്ലേ, നിനക്ക് ഇത്രയും പ്രായമായില്ലേ, നീ വലിയ കുട്ടിയല്ലേ. അയ്യോ ഞാൻ വലിയ കുട്ടിയല്ലല്ലോ മുത്തശ്ശി, ഞാൻ ചെറിയ കുട്ടിയല്ലേ, ഇത് പൊട്ടിക്കാനേ എനിക്കറിയില്ല, അതുകൊണ്ട് എനിക്കിത് പൊട്ടിച്ച് തരുമോ മുത്തശ്ശി? അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ചുറ്റുപാടുമൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ, ആരെങ്കിലും കാണുന്നുണ്ടോ, ആരെങ്കിലും വരുന്നുണ്ടോ, ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ നാണക്കേടാണല്ലോ ആ കുട്ടിയോട് സംസാരിക്കുന്നത്, അങ്ങനെയാണല്ലോ നമ്മുടെ ദേവയാനിയുടെ വിചാരം. എന്നിട്ട് ആ ചോക്ലേറ്റ് മേടിച്ച് പതുക്കെ ഒരു ചിരിയോടൊക്കെ കൂടി നമ്മുടെ ദേവയാനി അതങ്ങ് പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് പതുക്കെ വായിൽ വെച്ചിട്ട് വായിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് ചോക്ലേറ്റ്, കൊള്ളാമോ? ആ നല്ല ചോക്ലേറ്റാ, മുത്തശ്ശിക്ക് വേണോ? മുത്തശ്ശിക്ക് വേണമെങ്കിൽ ഞാൻ കുറച്ച് തരാം. അയ്യോ മുത്തശ്ശിക്ക് വേണ്ടാട്ടോ, മോളിത് തിന്നോയേ. പിന്നെ മുത്തശ്ശിയാണ് ഈ ചോക്ലേറ്റ് പൊട്ടിച്ച് തന്നതെന്ന് ആരോടും പറയില്ലേ? ഏയ് ഞാൻ പറയില്ല, മുത്തശ്ശി ആ ചോക്ലേറ്റ് പൊട്ടിച്ച് തന്നതെന്ന് ആരോടും പറയില്ല. ആ എങ്കിൽ മോള് പോയി കളിച്ചോ എന്ന് പറഞ്ഞ് കുട്ടീനെ പറഞ്ഞു വിടാം. അപ്പൊ ദേവയാനിക്ക് ഈ പറയുന്ന ചന്തുമോളോട് സ്നേഹമൊക്കെ ഉണ്ട്. ദേവയാനിയുടെ മനസ്സ് കല്ലൊന്നുമല്ല ഈ ജലജയുടെയും അതുപോലെ നമ്മുടെ ജാനകിയെയും അനാഗി അനാമികയൊക്കെ പോലെ. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേവയാനിയുടെ അടുത്തേക്ക് മുത്തശ്ശൻ വരിക. മുത്തശ്ശൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ ഇതൊക്കെ അറിയാം, നമ്മുടെ ദേവയാനി ഇങ്ങനെയാണ്, ദേവയാനിക്ക് അങ്ങനെ ഒരു കുട്ടീനെ ദ്രോഹിക്കാൻ മാത്രമുള്ള മനസ്സൊന്നുമില്ലെന്ന്. അങ്ങനെ മുത്തശ്ശൻ വന്നിട്ട്, അതെ ദേവയാനി, നീ ഇച്ചിരി മസിൽ പിടിച്ചൊക്കെ നിപ്പുണ്ട്, ആ മസിലൊക്കെ അങ്ങോട്ട് ലൂസാക്ക്, എന്തിനാ വെറുതെ നീ മസിൽ പിടിച്ച് നിൽക്കുന്നത്? അതെ പിന്നെ ദേ നിന്റെ മോനെ ഞാൻ ഇപ്പോഴും ആ പഴയ സ്ഥാനത്ത് കാണുന്നുണ്ടെങ്കിൽ, അവനെ മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി ആക്കി ഇരുത്തുന്നുണ്ടെങ്കിൽ അതിന് പിന്നില് എന്തെങ്കിലും ഉണ്ടെന്ന് നിനക്കറിയായിരിക്കുമല്ലോ. ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതിന് ശിക്ഷ കൊടുക്കുന്നത് നിനക്കറിയാലോ. ആ അപ്പൊ എന്തുകൊണ്ട് ഞാൻ ആദർശിന് ശിക്ഷ കൊടുക്കുന്നില്ല, അവൻ ആ പഴയ സ്ഥാനം കൊടുക്കുന്നു? അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, അവൻ തെറ്റ് ചെയ്തിട്ടില്ല. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന എനിക്ക് ഉറ ഉറപ്പുള്ള വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ അവനെ പഴയ സ്ഥാനത്ത് നിന്ന് മാറ്റാത്തതും ശിക്ഷ കൊടുക്കാത്തതും. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ കയ്യിൽ നിന്ന് അവൻ ശിക്ഷ മേടിച്ചേനെ. അത് നിനക്കറിയാലോ. ഏ തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാൻ ഈ അനന്തമൂർത്തിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നിന്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നൊരു വ്യക്തമായ ധാരണയും വിശ്വാസവും എനിക്കുള്ളത് കൊണ്ട് ഞാൻ പറയാ, വെറുതെ വെറുതെ നീ നിന്റെ മകനെ അവിശ്വസിക്കരുത്. നീ നിന്റെ മകനെ വിശ്വസിക്ക് ദേവയാനി. പിന്നെ നീ ഈ മസിൽ പിടിച്ച് ഈ കുഞ്ഞിന്റെ മുമ്പിൽ കൂടെ നടക്കുന്നത് എന്തിനാ വെറുതെ? നീ ആ കുട്ടിയെ സ്നേഹിക്ക്. ആ കുട്ടിയെ നിന്റെ മനസ്സിൽ എങ്ങനെയാണോ ആ കുട്ടിയോടുള്ള സ്നേഹം അത് നീ പ്രകടിപ്പിക്ക്. അത് നീ പുറത്ത് കാട്ട് ദേവയാനി. അത് നീ മനസ്സിലെല്ലാം ഒതുക്കി വെച്ചോണ്ട് നടന്നു കഴിഞ്ഞാലേ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇപ്പൊ ചിരിക്കാതെ കുറച്ച് കഴിയുമ്പോൾ ചിരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. ചിരിക്കേണ്ട സമയത്ത് നമ്മൾ ചിരിക്കണം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അല്ലാതെ അത് കഴിഞ്ഞു പോയിട്ട് പിന്നെ ചെയ്യാമായിരുന്നു, ശോ പറ്റിപ്പോയി എന്നൊന്നും ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അത് പിന്നെ അച്ഛ അച്ഛൻ എന്തൊക്കെ ഈ പറഞ്ഞു വരുന്നത്, ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് നിനക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് പറയാ, ഈ മനസ്സിലെ സ്നേഹം ഒളിപ്പിച്ച് വെക്കാതെ അത് പ്രകടിപ്പിക്കാൻ ആദ്യം പഠിക്ക് നീ. പിന്നെ നിനക്ക് കിട്ടിയ മരുമകള് അറിയാലോ നിനക്ക്, നിനക്ക് ദൈവം കൊണ്ടു തന്ന നിധിയാണവള്. അതുകൊണ്ട് നീ അവളെ കണ്ടു പഠിക്കാൻ നോക്ക്. അതുകൊണ്ട് പ്രശ്നമൊന്നും പ്രശ്നമൊന്നുമില്ലല്ലോ. സ്വന്തം ഭർത്താവിനെ അവൾക്ക് ഇതുവരെ വിശ്വാസക്കേടൊന്നും വന്നിട്ടില്ലല്ലോ. അവൾ ഇതുവരെ സ്വന്തം ഭർത്താവിനെ അവിശ്വസിച്ചിട്ടില്ല. ഒരമ്മയേക്കാൾ കൂടുതൽ അവിശ്വസിക്കേണ്ട നയനെ അവിശ്വസിക്കുന്നില്ലെങ്കിൽ നീ ഉറപ്പിച്ചോ, നിന്റെ മകൻ പക്കാ പെർഫെക്റ്റാ, അത് മാത്രം കരുതിയാൽ മതി. പിന്നെ ചന്തുമോളുടെ കാര്യം, അവളുടെ കാര്യം നിനക്കറിയില്ല മോളെ. അവള് അന്ന് ദേ ആദർശിന്റെ കൈയും പിടിച്ച് ഒരുപാട് കരഞ്ഞു, എന്നെയും കൊണ്ടുപോകാമോ എന്നൊക്കെ ചോദിച്ച് ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ അതൊക്കെ നീ കാണുമായിരുന്നെങ്കിൽ ഒരിക്കലും ആ കുഞ്ഞിനെ നീ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു, ആ കുഞ്ഞിനെ നീ വെറുക്കില്ലായിരുന്നു. ഉം അതപ്പോഴത്തെ സാഹചര്യം അങ്ങനെയായിപ്പോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞതൊക്കെ ഒന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ മൂർത്തി അങ്ങ് പോവുകയാണ്. എല്ലാം കൊണ്ടും ദേവയാനിക്ക് ആകെപ്പാടെ മൊത്തം അസ്വസ്ഥതയാണ്. ചെകുത്താനും കടലിലും നടക്കാം, എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. എങ്കിലും ആദർശിന് വിശ്വാസക്കേടുമില്ല, പക്ഷെ വിശ്വാസവും ഇല്ലാത്തൊരവസ്ഥ. ഈ രണ്ടവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തരണം ചെയ്യാനാണല്ലോ കൂടുതൽ പാട്. അപ്പൊ ഈ വിശ്വാസം ഉണ്ട് താനും, പക്ഷെ വിശ്വസിക്കാൻ പറ്റുന്നില്ല താനും. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ദേവയാനി നിൽക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അജയൻ നേരെ ജാനകിയുടെ അടുത്ത് ചെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അതെ ജാനകി, ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഇവിടെ ദേ ജലജ മുത്തശ്ശിയായി കഴിഞ്ഞു. അതുപോലെ തന്നെ ആ ദേവയാനി മുത്തശ്ശി ആയില്ലെങ്കിൽ കൂടി അവരൊരു കൊച്ചു കുട്ടിയെ ഇപ്പൊ കൊണ്ടുവന്നു, അതിനെ അഡോപ്റ്റ് ചെയ്തതും കൂടി ആയിക്കോട്ടെ, ഒരു മുത്തശ്ശിയായി എന്ന് പറയാം. നമുക്ക് മുത്തശ്ശി മുത്തശ്ശനും ഒക്കെ ആകണ്ടേ? ഓ പിന്നെ അത് ഈ ജന്മത്തിൽ നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല. എന്തിനാ വെറുതെ അജയേട്ടൻ വന്നിട്ട് സമയം കളയുന്നത്? ഹും, ദേ നിങ്ങളുടെ മകനുണ്ടല്ലോ, അവനാള് ശരിയല്ല, നമ്മുടെ മകനല്ല, മരുമകളാള് ശരിയല്ലെന്ന് പറ. ഹാ, ഇനി മരുമകളുടെ മെക്കിട്ട് കയറിക്കോ. നല്ലൊരു മരുമകളെ കിട്ടിക്കഴിഞ്ഞപ്പം അവന് അതിനെ സ്നേഹിക്കാൻ അറിയില്ല അത്രേ. ഉം അവനിപ്പോഴും ആ മറ്റവളുടെ പുറകെയല്ലേ? ആ അതാ ഞാനും ചിന്തിക്കുന്നത് ജാനകി. ആ കുട്ടിയെ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പൊ നമുക്കിവിടെ ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റിയേനെ. അയ്യോ, അപ്പൊ നിങ്ങളും സപ്പോർട്ടാണല്ലേ? സമ്മതിക്കില്ല ഞാന്. അവളെ അടിച്ച വിത്തേക്ക് കേറ്റാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു പൂതി ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചാ മതി, ഒരിക്കലും അത് നിങ്ങൾ വെളിയിലെടുക്കാൻ നോക്കരുതേ എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യം വന്നിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും അജയൻ ഇങ്ങനെ എന്തൊക്കെയാ ആലോചിച്ചോണ്ട് നിപ്പുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണുവിന്റെ ചിരിയാ. വേണു ഹ ഹ ഹ ഹ ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞു ഭയങ്കര ചിരി. രേവതി വന്നിട്ട് നിങ്ങൾക്ക് ഭ്രാന്തായോ മനുഷ്യ, നിങ്ങൾ എന്താ തന്നെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുന്നത്? ശോ രേവതി എങ്ങനെ ചിരിക്കാതിരിക്കും? അയ്യോ സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ, ഞാനിപ്പം തുള്ളി ചാടുവേ എന്ന് പറഞ്ഞാണ് നമ്മുടെ വേണു കിടന്ന് ചിരിക്കുന്നത്. അപ്പൊ വീണ്ടും രേവതി ചോദിച്ചു, ശോ എന്റെ പൊന്നു മനുഷ്യ, എന്താ നിങ്ങൾക്ക് പറ്റിയത്, എന്താണെന്ന് വെച്ചാ ഒന്ന് പറ. അത് പിന്നെ വേറൊന്നുമല്ല, ഇന്നേ ആ അവളില്ലേ നന്ദു, നന്ദുവിനെ മറ്റവൻ വിളിച്ച സമയത്ത് നമ്മളയച്ച പോലീസ് ഓഫീസർ അവിടെ ഉണ്ടായിരുന്നു. കൊടുത്തില്ലേ, നല്ലത് കിട്ടി, നല്ല പണിഷ്മെന്റ് നോക്കി അവക്ക് കൊടുക്കുന്നുണ്ട്. ആണോ? ആഹാ കൊള്ളാലോ, ഉം കൊള്ളാം കൊള്ളാം. അപ്പോഴത്തേക്കാണ് നമ്മുടെ അനാമിക വരുന്നത്. അപ്പൊ അനാമിക വന്ന ഉടനെ ചോദിക്കുന്നുണ്ട്, അല്ലച്ചാ എങ്ങനെയായി കാര്യങ്ങളൊക്കെ? അവക്ക് പണിഷ്മെന്റ് കൊടുക്കുന്ന വല്ല വീഡിയോസും അയച്ചു തന്നിട്ടുണ്ടോ? ഉം വീഡിയോസ് ഒരെണ്ണം അയച്ചു തന്നല്ലോ. എപ്പോഴും എപ്പോഴും അങ്ങനെ എടുത്ത് അയക്കാൻ അയാളെ കൊണ്ട് പറ്റില്ലായിരിക്കും. ഏതായാലും നല്ല പണി തന്നെ നന്ദുവിനിട്ട് അവിടെ കൊടുക്കുന്നുണ്ട്. ഉടനെ അവള് പോലീസ് ക്യാമ്പിൽ നിന്ന് ഓടി രക്ഷപ്പെടാനും ചാൻസ് ഉണ്ട്. മോളെ ദേ എനിക്കിപ്പോ പറയാനുള്ളത്, ഇപ്പം അനന്തപുരി തറവാട്ടിൽ വലിയ സംഘർഷം നടന്നുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയിൽ മോൾക്ക് ഒതുങ്ങാ ഒതു എടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും എടുത്തുകൊണ്ട് വരികയാണെങ്കിൽ ഇപ്പം പറ്റിയ സമയം മോള് അവരോട് പറ, ഓരോരോ ഏക്കർ സ്ഥലമോ ഒരു വീടും കൂടെ മോളുടെ പേരിൽ എഴുതി തരാന്. മാത്രല്ല ജാനകിക്ക് മോളെ വലിയ ഇഷ്ടമല്ലേ, മോളെ സ്വന്തം മോളെ പോലെയല്ലേ കാണുന്നത്. ഉം പറയാനേ എളുപ്പമാ, ഇതൊക്കെ ചോദിച്ചു മേടിച്ചെഴുതാന്ന് പറഞ്ഞാലേ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. ആ കിളവന്റെ കയ്യിലാ എല്ലാത്തിന്റെ രേഖയും താക്കോലും ഒക്കെ ഇരിക്കുന്നത്. അത് എടുക്കാന്ന് പറഞ്ഞാൽ അത് അത്ര നിസ്സാരമല്ല. ഉം എന്നെ ഇഷ്ടമൊക്കെയാണ് ഈ ജാനകിക്ക്, പക്ഷേ തനിക്കുണം എന്താണെന്ന് ദൈവത്തിനല്ലേ അറിയത്തുള്ളൂ. ഉം എന്റെ സ്വഭാവം ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തള്ളയും കൂടെ പിന്നെ തിരിയും. അല്ല മോളെ, മോളിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നതിലും ഭേദം മോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ നോക്ക്. ഇല്ലെങ്കിൽ ആകപ്പാടെ തകിടം മറിയും, എല്ലാം കൈവിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പറ്റിയ ചാൻസ് നമ്മൾ അത്യാവശ്യം അത്യാവശ്യം പ്രയോഗിക്കണം. അത് പ്രയോഗിച്ചില്ലെങ്കിൽ പിന്നെ അനന്തപുരി തറവാട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയാലേ നിനക്ക് നയ പൈസ അവിടെ നിന്ന് കിട്ടത്തുമില്ല. മാത്രമല്ല നിന്റെ കാര്യം അതോ ഗതിയാകും. ആ എന്റെ കാര്യം അല്ലെങ്കിലും അതോ ഗതി തന്നെയാണല്ലോ. അച്ഛനും അമ്മയും കൂടി ചേർന്നാണല്ലോ എന്റെ കാര്യം അതോ ഗതിയാക്കിയിരിക്കുന്നത്. ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനന്തപുരി തറവാട്ടില് നയനയും ആദർശും കയറി വരികയാണ്. അപ്പം കയ്യിൽ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് ചന്തുമോളെ, ഹേ നയനാമ്മ വന്നല്ലോ എന്ന് പറഞ്ഞ് ഓടി വന്ന് നമ്മുടെ നയനയുടെ ഇടയിലേക്ക് കയറി. അപ്പം പറഞ്ഞു, മോളിവിടെ ഇരിക്കുക, മോക്കേ ഞാനൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുക. അപ്പൊ കുട്ടി ഉടുപ്പുകളാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുക, എങ്ങനെയുണ്ട് മോളെ, മോക്ക് ഇത് ഇഷ്ടായോ? അടിപൊളി ഉടുപ്പല്ലേ? ആ എനിക്ക് ഇഷ്ടായി നയനാമ്മേ. ഉം മോക്ക് ഇഷ്ടായി എന്ന് എനിക്കറിയാം. അതെ, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇതൊക്കെ ഇടിച്ച് സുന്ദരിയാക്കാൻ പോവുക. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, ഞാനും വരാം. ഉം അത് വേണ്ട, പെണ്ണുങ്ങള് ഒരുങ്ങുന്നിടത്ത് ആണുങ്ങൾ വരാൻ പാടില്ല. ഓഹോ, അതിന് മോള് വലിയ പെണ്ണൊന്നും ആയിട്ടില്ലല്ലോ. ഉം വലിയ പെണ്ണായാണെങ്കിലും ചെറിയ പെണ്ണാണെങ്കിലും പെണ്ണുങ്ങൾ ഒരുങ്ങുന്നിടത്ത് ആണുങ്ങൾ വരണ്ട. ഉം ഞാൻ വരും വരും എന്ന് പറഞ്ഞാൽ ഞാൻ വരും. അപ്പോഴത്തേക്കും നമ്മുടെ മോള് പറഞ്ഞു, അല്ല മോള് പറ, വരണ്ടാന്ന് പറ. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, മോള് വരണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ വരും, ഒരു ഉമ്മ തന്നാൽ ഞാൻ വരില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ചന്തുമോൾ ഒരു ഉമ്മ കൊടുക്കാണ് കേട്ടോ. ഏതായാലും ആദർശിനും ആ കുട്ടിയോട് ആ ഒരു സ്നേഹമൊക്കെ തുടങ്ങി കേട്ടോ. ഏതായാലും തിരിച്ച് നമ്മുടെ ആദർശം ഒരു ഉമ്മ കൊടുക്കാണ്. എന്നിട്ട് ആദർശ് പറഞ്ഞു, ദേ ഇതൊക്കെ ഞാനാട്ടോ മോക്ക് മേടിച്ചോണ്ട് വന്നത്. അപ്പൊ നയന പറഞ്ഞു, ഇതെല്ലാം സെലക്ട് ചെയ്തത് ഞാനാട്ടോ. ഉം.
ഉം എന്നാ പിന്നെ അമ്മയുടെ ക്രെഡിറ്റ് ഞാൻ എടുക്കുന്നില്ല, പെട്ടെന്ന് അണിയിച്ചൊരുക്കി അമ്മേനെ കൊണ്ട് കാണിക്ക എന്നിങ്ങനെ പറയാ. അപ്പൊ കുട്ടിയുടെ മുഖ മുഖത്തിന്റെ ഭാവമൊക്കെ അങ്ങ് മാറി കേട്ടോ. അപ്പോഴത്തേക്ക് നയനി ചോദിച്ചു, അല്ല മോളെന്താ വിഷമിക്കുന്നത്? അമ്മയുടെ കാര്യം പറഞ്ഞപ്പം മോള് വിഷമിക്കുന്നതാണോ? ഉം ദേ പേടിക്കണ്ട കേട്ടോ, മോള് സുന്ദരിയായിട്ട് അമ്മയുടെ അടുത്ത് പോണം കേട്ടോ, പിന്നെ അമ്മൂമ്മയുടെ അടുത്തും പോണം. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, അല്ല ഒരുങ്ങി കഴിഞ്ഞിട്ട് എൻ്റെ മുമ്പിലേക്കും കൊണ്ടുവരണം, എനിക്കും കാണണം. ആ ഞാൻ മേടിച്ച ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് എനിക്ക് അറിയണ്ടേ? ഉം ഞങ്ങൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് വരാം, ഇവിടെ വെയിറ്റ് ചെയ്യ് എന്നിങ്ങനെ പറയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ദേവയാനിയെ കാണിക്കാം കേട്ടോ. അപ്പം ദേവയാനിയുടെ അടുത്തേക്ക് ചന്തുമോള് ആ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഒരു ഒരു ബ്ലൗസും ലാച്ചയാന്ന് തോന്നുന്നു കേട്ടോ, ഒരു ബ്ലൗസും ഒരു നല്ല ഒരു അടിപൊളി പാവാട കേട്ടോ, അതൊക്കെ ഇട്ട് പതുക്കെ നേരെ ചെല്ലാണ് കേട്ടോ ദേവയാനിയുടെ അടുത്തേക്ക്. കുട്ടിക്ക് ചെറിയ പേടിയുണ്ട്, എങ്കിലും ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് മുത്തശ്ശി എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ ഇത്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി മുഖമൊക്കെ ഇച്ചിരി കടുപ്പിച്ച് ഇങ്ങനെ വെച്ചേക്കുവാ. അപ്പോഴത്തേക്ക് ചന്തുമോള്, പുതിയ ഉടുപ്പ് കൊള്ളാമോ? ഉം തരക്കേടില്ല, നയനിയമ്മ മേടിച്ചു തന്നതാ. ഉം മനസ്സിലായി നയനമ്മ മേടിച്ചു തന്നതെന്ന്. നിന്നെ അവള് മോളായിട്ട് ഏറ്റെടുത്തല്ലോ. ഇനിയിപ്പം ഇതുപോലെയുള്ള സമ്മാനങ്ങളൊക്കെ പ്രതീക്ഷിക്കാം, ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കാം. എന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുക നമ്മുടെ ദേവയാനി, ഈ ഡ്രസ്സിൽ മോള് നന്നായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. അപ്പോഴത്തേക്കാണെങ്കിൽ കുട്ടി ചോദിച്ചു, അല്ല ഈ ഡ്രസ്സിൽ ഞാൻ സുന്ദരിയായോ? ഉം എനിക്കൊന്നും അറിയത്തില്ല. നീ നിന്റെ നയനാമ്മയോട് തന്നെ പോയി ചോദിക്ക്, നയനാമ്മ സുന്ദരിയാന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ മുത്തശ്ശി പറ. ഉം എന്നാ പിന്നെ എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ നയനി ഇങ്ങ് വന്നു. നയനി ഇങ്ങ് വന്നിട്ട് പുതിയ ഡ്രസ്സ് മോളുടെ മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടോ? ഒന്നും മുത്തശ്ശി പറഞ്ഞില്ല. അപ്പോഴത്തേക്കും ദേവയാനി, നീ എന്തിനാ പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുത്ത കൊച്ചിനെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്? അത് പിന്നെ അഭിപ്രായം അറിയാന് അഭിപ്രായം അറിയാ അറിയാനല്ലേ എല്ലാവരും ഇങ്ങനെ പറഞ്ഞൊക്കെ അയക്കുന്നത്. അപ്പൊ പിന്നെ കൊള്ളാന്ന് പറഞ്ഞ മോക്ക് സന്തോഷാവൂലോ. അയ്യോ ഇവളെ സന്തോഷിപ്പിക്കാൻ നീയില്ലേ, പിന്നെ എന്തിനാ ഇനിയിപ്പൊ ഞാൻ പ്രത്യേകിച്ച് സന്തോഷിപ്പിക്കേണ്ടത്? അതിന്റെ കാര്യമുണ്ടോ? ഉം മോള് പോയി കളിച്ചോട്ടോ എന്ന് പറഞ്ഞ് നയന കുട്ടി അവിടുന്ന് പറഞ്ഞു വിടാണ്. എന്നിട്ട് നമ്മുടെ നയന ദേവയാനിയോട് പറഞ്ഞു, മനസ്സ് നിറയെ സ്നേഹം വെച്ചിട്ട് എന്തിനാ ആ കുഞ്ഞിനോട് ഇങ്ങനെ ചൂടാകുന്നത്? എനിക്ക് അവളോട് സ്നേഹമുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഉം ദേ എനിക്കറിയാലോ ഈ അമ്മയുടെ മനസ്സ്, എനിക്കറിയാം അമ്മ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അത് നിന്റെ തെറ്റിദ്ധാരണ മാത്രമാ നയനെ. എനിക്ക് അവളെ ഇഷ്ടമല്ല, സ്നേഹിച്ചു കഴിഞ്ഞാലേ എനിക്ക് അങ്ങേയറ്റ സ്നേഹമൊക്കെയാ, വെറുത്താലും എനിക്ക് അതുപോലെയൊക്കെ തന്നെയാ. എന്ന് വെച്ച് ആ പ്രായത്തിലുള്ള ഒരു കുഞ്ഞിനെ അമ്മയ്ക്ക് വെറുക്കാൻ പറ്റുമോ അമ്മേ? ഉം എന്റെ വെറുപ്പ് അത്രയും ആ കുഞ്ഞിനോടല്ല, ആ കുഞ്ഞിന്റെ അച്ഛനോടാ, ആദർശനോട്. അതിന് ആദർശേട്ടന് നല്ല വിഷമമുണ്ട്. നിനക്ക് ആദർശേട്ടന്റെ വിഷമം മാത്രം കണ്ടാൽ മതിയല്ലോ, ബാക്കിയുള്ളവരുടെ മനസ്സും പെടയുന്നൊന്നും നിനക്ക് കാണണ്ടല്ലോ. ആദർശേട്ടന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് അമ്മയ്ക്ക് ഒരിക്കലും മനസ്സിലാകും. അപ്പം ഈ പറയുന്നതൊക്കെ തെറ്റാണെന്ന് അമ്മയ്ക്ക് മനസ്സിലാകും. ആദർശേട്ടന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലമ്മേ.
അവന്റെ ഭാഗത്ത് ഒരു ന്യായവുമില്ല. അവൻ ദൈവത്തെ പോലെ കരുതുന്ന നിന്നെയാ നിന്നെയാ വഞ്ചിച്ചത്. ഉം എനിക്ക് ആ ഒരു തോന്നലില്ലമ്മേ. അമ്മയെ അങ്ങനെ ചിന്തിക്കരുത് ഒരിക്കലും. ചന്തുമോളെയും ആദർശേട്ടനെയും അമ്മ സ്നേഹിക്കണം, അവരെ കൈവിടരുത്. ഉം ചന്തുമോളെ സ്നേഹിച്ചാലും അവനെ ഞാൻ ഒട്ടും സ്നേഹിക്കില്ല. ഇനി അവനെ എനിക്കൊരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല മോളെ. അവൻ ആ ചതിയല്ലേ ചെയ്തത്. ഉം ഒരു സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ വെറുത്ത ആളാരാ? അമ്മയല്ലേ. എന്നിട്ടിപ്പം ഞാനൊരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നാൽ അത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അമ്മയും മക്കളും തമ്മിലുള്ള പിണക്കത്തിന് വലിയ ആയുസൊന്നും ഇല്ലമ്മേ, വെറുതെയാ. അതുകൊണ്ട് വെറുതെ വാശിയൊന്നും പിടിച്ചിരിക്കണ്ട. ഉം എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് നയനി അങ്ങ് പോയിട്ടോ. ദേവയാനി ഒരു ചിരിയോടൊക്കെ കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ദേവയാനിക്ക് സത്യം പറഞ്ഞാൽ ആദർശനോടും വാശിയില്ല, ചന്തുമോളോടും വാശിയില്ല. ഈ കാണിക്കുന്ന വെറും അഭിനയം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദർശ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആദർശിന്റെ മനസ്സിലൊരു വിഷമം ഉണ്ടല്ലോ ദേവയാനി ഇങ്ങനെ മിണ്ടാത്തത് കൊണ്ടൊക്കെ. അങ്ങനെ നേരെ നമ്മുടെ നയന ആദർശിന്റെ അടുത്തേക്ക് വരുമ്പോ ആദർശ് എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ച് ആലോചിച്ച് പറക്കിയിരിക്കുക. അപ്പൊ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ നയന അടുത്തേക്ക് വന്നു കേട്ടോ. എന്തു പറ്റി ആദർശേട്ടാ? ആദർശേട്ടന് അത് പിന്നെ അമ്മയോടൊന്നും സംസാരിക്കുന്നുമില്ല, ഒന്ന് നോക്കുന്നു കൂടിയില്ല. അത് എന്നോടുള്ള സ്നേഹം കൊണ്ട് ആദർശേട്ടാ. എന്നാലും തെറ്റൊന്നും തെറ്റൊന്നും ചെയ്യാതെ എന്നെ അമ്മ ഇങ്ങനെ വെറുക്കുന്നത് അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ വീട്ടിനകത്ത് എന്നെ സ്നേഹിക്കുന്ന ചിലരുണ്ട്, നീയും അമ്മയും ഉൾപ്പെടെയുള്ളവര്. നിങ്ങളിൽ ആരെങ്കിലും എന്നെ വെറുത്ത് കഴിഞ്ഞാലേ അത് എനിക്ക് അങ്ങേയറ്റത്തെ വിഷമമാ. അമ്മ സാവ സാവകാശം വഴിക്ക് വരും, അതാണല്ലോ അമ്മയുടെ രീതി. ആദർശേട്ടൻ അത് അറിയാലോ. ഇപ്പൊ തന്നെ ചന്തുമോളെ ഉള്ളിന്റെ ഉള്ളിൽ അമ്മ സ്നേഹിക്കുന്നുണ്ടെന്ന എന്റെ വിശ്വാസം. ഉം അത് വിശ്വാസം മാത്രമല്ല, ഉറപ്പ് തന്നെയാണ്. ഉം പക്ഷെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ദേ എന്റെ മകളാണ് ചന്തുമോള്. ആ അതുകൊണ്ട് ഉറപ്പായിട്ടും അമ്മയ്ക്ക് ഒരു വിശ്വാസക്കേടുണ്ട്. ഈ സത്യം കണ്ടെത്തിയേ പറ്റൂ. അതൊക്കെ പെട്ടെന്ന് കണ്ടെത്താലോ. അത് കിരണേട്ടനെ ഏറ്റെടുത്തില്ലേ? തെറ്റ് ചെയ്യാൻ ചെയ്യാതെ എൻ്റെ അമ്മയുടെ മുമ്പിലെ എനിക്ക് കുറ്റവാളിയെ പോലെ നിൽക്കാൻ പറ്റില്ല. ഉം ദേ നമ്മുടെ ശത്രുക്കൾ ആഘോഷിക്കട്ടെ ആദർശേട്ടാ. നമ്മളെ വിശ്വസിക്കുന്നവര് നമുക്കൊപ്പം നിന്നാ മതി. അപ്പം അമ്മ എനിക്കെതിരല്ലേ നയന? അതൊക്കെ ഉടനെ മാറും. ഇപ്പം ആദർശേട്ടൻ പരിഗണിക്കേണ്ടത് ചന്തുമോളെയാ. ചന്തുമോളെ ആദർശേട്ടൻ സ്വന്തം മോളെ പോലെ തന്നെ അവളെ സ്നേഹിക്കണം. ഞാനിപ്പോ അതിന് മോളോട് വെറുപ്പൊന്നും കാണിക്കുന്നില്ലല്ലോ. കാണിക്കരുത്, അങ്ങനെ കാണിക്കരുതെന്നാ ഞാൻ പറഞ്ഞത്. ഒരു ഘട്ടം കഴിഞ്ഞാൽ മാറാരോഗിയായ അമ്മയുടെ ആ ഒരു ഘട്ടമൊക്കെ കണ്ടിട്ട് ഒരുപാട് കരഞ്ഞ കുട്ടിയല്ലേ ചന്തുമോള്. അതെങ്ങനെ നിനക്കറിയാം? അത് പിന്നെ മുത്തശ്ശനോട് അതേക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അനഘയെ ചികിത്സിച്ച ഒരു ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടർ മുത്തശ്ശനോട് അനഘയുടെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ കുട്ടി ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അല്ല, ഡോക്ടറോട് അനഘ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അനന്തപുരി തറവാട്ടിലെ ഏത് കൊ അനന്തപുരി തറവാട്ടിലെ ഏതോ ഒരു കൊച്ചുമകന്റെ മകളാണ് ചന്തുമോൾ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതാ ഏറ്റവും വലിയൊരു തലവേദന. അത് കണ്ടുപിടിക്കണം, അത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അജയനോടും ജയനോടും നമ്മുടെ ആദർശ് സംസാരിക്കുക. അതും ചന്തുമോളെ കുറിച്ച് തന്നെയാട്ടോ സംസാരിക്കുന്നത്. എത്രയും പെട്ടെന്ന് സത്യം അറിഞ്ഞേ പറ്റൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ അവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറയുന്നുണ്ട് എനിക്ക് ചിലരെ സംശയം ഉണ്ടെന്നൊക്കെ. അപ്പോഴാണ് അജയൻ പറയുന്നത്, അത് പിന്നെ നിങ്ങളുടെ കൂടെ അന്നൊരു കുറുക്കൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവന്റെ അവന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന്, അതായത് നമ്മുടെ അഭിയുടെ. അപ്പൊ അഭി ഇത് കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും അഭിയെ തന്നെയാണ് സംശയം. അഭി തന്നെയാണ് ആ കുട്ടിയുടെ അച്ഛനെന്ന് അറിയാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ എല്ലാവരും കാത്തിരിക്കപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്.